അന്ത്യയായാൽ നമ്മുടെ മുഖത്ത് നമ്മൾ പോലും അറിയാതെ ഇഴഞ്ഞിഴഞ്ഞ് അലഞ്ഞു നടക്കുന്ന ഒരു ജീവി. പകൽ സമയങ്ങളിൽ നമ്മുടെ മുഖത്തെ സുഷിരങ്ങളിൽ ഒളിഞ്ഞിരുന്ന് നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാൽ അവന്റെ ഇണയുമായി അവൻ ബന്ധപ്പെടും, കുഞ്ഞുങ്ങളെ ഉണ്ടാക്കും. അങ്ങനെ അവന് തോന്നുന്നത് പോലെയൊക്കെ ചെയ്യും. ഇതെങ്ങനെ ചർമ്മത്തിൽ എത്തിപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. അങ്ങനെ തോന്നുന്നത് പോലെ നടക്കുന്ന ഇവന്മാർ അപകടകാരികളോ അതോ ഉപകാരികളോ? പറഞ്ഞു വരുന്നത് നമ്മുടെ മുഖത്തുള്ള സൂക്ഷ്മ ജീവികളെ കുറിച്ചാണ്. മുഖത്ത് സൂക്ഷ്മ ജീവികൾ ഉണ്ട് എന്ന് അറിയുമെങ്കിലും അവ എന്താണ് എങ്ങനെയാണ് എന്നൊന്നും അറിയില്ലല്ലോ. അതിനുള്ള ഉത്തരമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഡെമോഡെക്സ് വിഭാഗത്തിൽപ്പെട്ട demodex folliculorum എന്ന ജീവിയാണ് നമ്മുടെ മുഖത്ത് പൊതുവേ കാണുന്ന ഒരു സൂക്ഷ്മജീവി. ഇവ നമ്മുടെ കൺപീലികൾ, പുരികങ്ങൾ അല്ലെങ്കിൽ മൂക്കിന് സമീപത്തുമൊക്കെയാണ് കൂടുതലായും കാണപ്പെടുന്നത്. അവയുടെ തുടക്കവും ഒടുക്കവും എല്ലാം നമ്മുടെ ചർമ്മത്തിൽ വെച്ച് തന്നെയാണ്. ഈ ചെറുജീവികളുടെ ആയുർദൈർഘ്യം വെറും 2 ആഴ്ച മാത്രമാണ്. അവയുടെ നീളം 0.3 മില്ലിമീറ്ററും. രാത്രികാലങ്ങളിലാണ് അവ ഇണചേരുന്നത്. നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മുടെ മുഖത്ത് വെച്ച് അവ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. ഈ ചെറുജീവികളുടെ ആയുർദൈർഘ്യം വെറും 2 ആഴ്ച മാത്രം. അവയുടെ നീളം 0.3 മില്ലിമീറ്റർ. രാത്രിയിൽ ഈ ജീവികൾ പുതിയ ചർമ്മപാളികൾ കണ്ടെത്തുന്നതിനും ഒരു പങ്കാളിയുമായി ഇണചേരുന്നതിനും അത് ഇരുന്നിരുന്ന സുഷിരങ്ങളിൽ നിന്ന് പയ്യെ പുറത്തു വരും. മുഖത്ത് ജീവിക്കുന്ന ഈ പരാന്നഭോജികളെ അത്ര എളുപ്പത്തിൽ ഇല്ലാതാക്കാൻ നമുക്ക് സാധിക്കില്ല. എത്ര സോപ്പിട്ട് കഴുകിയാലും ശരി അവ ചാവില്ല. കാരണം ചർമ്മത്തിന്റെ ആഴങ്ങളിലാണ് അവ ജീവിക്കുന്നത്. എന്നാൽ നമ്മുടെ മുഖത്ത് ഇങ്ങനെ ഫ്രീയായി ജീവിക്കാൻ അനുവദിക്കുന്നതിന് പകരമായി അവയും നമുക്ക് ഒരു നല്ല കാര്യം ചെയ്തു തരുന്നുണ്ട്. എന്താണെന്നല്ലേ? അവ നമ്മുടെ സുഷിരങ്ങൾ വൃത്തിയാക്കുന്നു. മാത്രവുമല്ല അവ അപകടകാരികളുമല്ല. ചർമ്മത്തിന് ഒരു നാശവും അവർ വരുത്തുന്നില്ല. എന്നാൽ എങ്ങനെയാണ് അവ നമ്മുടെ മുഖത്തേക്ക് എത്തുന്നത് എന്നറിയാമോ? മുലയൂട്ടുന്ന സമയത്ത് അമ്മയുടെ മുലക്കണ്ണിൽ നിന്നും കുഞ്ഞിന്റെ മുഖത്തേക്ക് ചാടിയാണ് അവ മനുഷ്യർക്കിടയിൽ പടരുന്നത്. 90%-ലധികവും മനുഷ്യരിലും ഇവ കാണപ്പെടുന്നു. ജീവിതകാലം മുഴുവൻ നമ്മുടെ ശരീരത്തിൽ ജീവിക്കുന്ന ഒരേയൊരു ജീവിയും ഇത് തന്നെയാണ്. ഗവേഷണമനുസരിച്ച് സുഷിരങ്ങൾ വലുതാകുന്നതിനനുസരിച്ച് മുതിർന്നവരിൽ അവയുടെ എണ്ണവും വർദ്ധിക്കുന്നു. സുഷിരങ്ങളിലെ കോശങ്ങൾ സ്വാഭാവികമായി ഉൽപ്പാദിപ്പിക്കുന്ന എണ്ണമയമാണ് അവയുടെ ആഹാരം. അവയ്ക്ക് ധാരാളം ചെറിയ കാലുകളും ഒരു വായയും കൂടാതെ ഒരു നീണ്ട വാൽ പോലെയുള്ള ശരീരവുമുണ്ട്. എന്നാൽ ഇപ്പോൾ അവയുടെ DNAയിൽ ചില മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയെന്ന് ഗവേഷകർ പറയുന്നു. അതായത് അവർ പരാന്നഭോജികളിൽ നിന്ന് സഹജീവികളായി മാറുകയാണെന്ന് UKയിലെ റീഡിംഗ് യൂണിവേഴ്സിറ്റി നടത്തിയ പഠനത്തിൽ പറയുന്നുണ്ട്. DNAയിലുള്ള മാറ്റങ്ങൾ കാരണം ഈ ജീവി നമ്മുടെ ശരീരവുമായി സാവധാനം ലയിക്കുകയാണ്. അവ നമ്മുടെ ഉള്ളിൽ സ്ഥിരമായി വസിക്കാൻ ഇനി അധികം താമസമുണ്ടാകില്ലെന്നാണ് ഗവേഷകർ പറയുന്നത്. അവ നമ്മോട് എത്രത്തോളം പൊരുത്തപ്പെടുന്നുവോ അത്രയധികം ജീനുകൾ അവയ്ക്ക് നഷ്ടപ്പെടും. അങ്ങനെ ഒടുവിൽ അവയുടെ നിലനിൽപ്പിന് വേണ്ടി അവ നമ്മെ പൂർണ്ണമായും ആശ്രയിക്കും. ഈ ആശ്രിതത്വം കാരണം അവയ്ക്ക് നമ്മുടെ സുഷിരങ്ങൾ ഉപേക്ഷിച്ച് പുറത്തു വരാൻ സാധിക്കാതെ വന്നേക്കും. അതിനെപ്പോഴും അതിന്റെ സുഷിരത്തിൽ തന്നെ വസിക്കേണ്ടതായി വരും. ഇതോടെ ഇണചേരാനുള്ള അവസരം ഇല്ലാതെയാകും. അതുകൊണ്ട് തന്നെ അധികം വൈകാതെ അവ വംശനാശം സംഭവിച്ച് ഇല്ലാതായി തീരുമെന്നാണ് ഗവേഷകർ പറയുന്നത്. ആരോഗ്യകരമായ ചർമ്മത്തിന് അവയും ഒരു കാരണമാണ്. അവയെ നഷ്ടപ്പെട്ടാൽ നമ്മുടെ ചർമ്മത്തിൽ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുമെന്നും ഗവേഷകർ പറയുകയാണ്. ഇതുപോലെ തന്നെ കൺപീലികൾക്കിടയിൽ ജീവിക്കുന്ന മറ്റൊരു സൂക്ഷ്മജീവിയുണ്ട്. അതാണ് ഐലാഷ് മൈറ്റ്.
നഗ്ന നേത്രങ്ങളാൽ കാണാൻ കഴിയാത്ത ഇവയിൽ കൺപീലികളെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് demodex folliculorum എന്ന ഡെമോഡെക്സ് വിഭാഗത്തിൽപ്പെട്ട മറ്റൊരു മൈറ്റാണ്. എല്ലാവരിലും ഇവ ചെറിയ അളവിലുണ്ട്. എന്നാൽ വലിയ അളവിൽ ബാധിക്കുമ്പോൾ ഇവ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. മൈക്രോസ്കോപ്പിക് ഡെമോഡെക്സ് മൈറ്റ് മൂലമുണ്ടാകുന്ന ഒരു പകർച്ചവ്യാധിയായ ചർമ്മരോഗമാണ് ഡെമോഡെക്റ്റിക് മഞ്ച് അല്ലെങ്കിൽ മുഖക്കുരു ഗ്രന്ഥി എന്ന് വിളിക്കപ്പെടുന്നത്. ബാഹ്യമായി ഇത് ചൊറിച്ചിൽ, മുഖക്കുരു എന്നിവയുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെടും. മുഖത്തെ ഡെമോഡിക്കോസിസ് ചികിത്സയിൽ ഭക്ഷണക്രമം പാലിക്കൽ, ചില ശുചിത്വ നിയമങ്ങൾ, പ്രത്യേക മരുന്നുകളുടെ ഉപയോഗം, മെഡിക്കൽ സൗന്ദര്യവർദ്ധക നടപടിക്രമങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഇത് പുതിയ ചർമ്മ പ്രശ്നങ്ങൾക്ക് കാരണമാവുകയോ മുമ്പുണ്ടായിരുന്ന ചർമ്മരോഗങ്ങളെ വർദ്ധിപ്പിക്കുകയോ ചെയ്യും. കൺപീലികളിലും ചുറ്റുമുള്ള ചർമ്മത്തിലും ചൊറിച്ചിൽ, ചർമ്മത്തിലെ പരുക്കൻ പാടുകൾ, കണ്ണുകൾക്ക് ചുറ്റും ചുവപ്പ്, കണ്ണുകളിൽ നീറ്റൽ എന്നിവയൊക്കെ ഐലാഷ് മൈറ്റ് പ്രശ്നക്കാരാവുന്നതിന്റെ ലക്ഷണങ്ങളാണ്. അപ്പോൾ ഈ മുഖത്തെ സൂക്ഷ്മജീവികളെ കുറിച്ച് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? എന്ത് തന്നെയായാലും കമന്റ് ചെയ്യൂ. ഒപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.